ചിലപ്പം DGPയോട് ഇപ്പോൾ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര കമ്മീഷൻ.
അതെ,
അപ്പോൾ ഇങ്ങനെ ആത്മഹത്യ വർദ്ധിക്കുന്നതിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനെ
ആത്മഹത്യ വർദ്ധിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞാൽ ലഹരി മെയിനായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ വലയിലാക്കുക, പ്രണയം നടിച്ച് വലയിലാക്കുക, അതുപോലെ തന്നെ മറ്റുള്ള സംഗതികളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ നമ്മൾ പോയിട്ടുണ്ട്. കാരണം ഇവർക്ക് പോയി വരാനുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സാമ്പത്തികമില്ല, അവർക്ക് കേസ് നടത്താനുള്ള ഇതില്ല. നമ്മുടെ Indhuja കേസ് കെട്ടി തന്നെ നമ്മളിത്തിരി ഇതായിട്ടുകൊണ്ടാണ് ഇത് എല്ലാവരും ഒന്ന് അറിഞ്ഞതും.
എടുത്ത്
കാരണം എല്ലാവരും അറിഞ്ഞ് അതുപോലെ തന്നെ ഇഷ്ടംപോലെ കേസ് കിട്ടി. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൊല്ലായിലൊരു കേസ് കെട്ടി തന്നെ അത്രയും നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള ആൾക്കാരുണ്ടായിട്ടും കാരണം ആ പ്രതി ഗുജറാത്തിൽ പോയി രക്ഷപ്പെട്ടേണ്.
രക്ഷപ്പെട്ടു,
കാരണം ഈ Indhuja കേസ് കെട്ട് അപ്പോഴ് തന്നെ നമ്മൾ എല്ലാവരും, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നുമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ ആദിവാസി സംഘടനകളും എല്ലാം കൂടെ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് പ്രതിയെ പിടിക്കാനും അതുപോലെ തന്നെ ഈ അജാസിനെ പിടിക്കാനും ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായത്.
പ്രതിയെ പിടിക്കാനും മറ്റു കാര്യങ്ങൾ.
കാരണം എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സഹായവുമുണ്ട്, ഇതുമുണ്ട്. പക്ഷേ നമ്മൾ അത്രയും പ്രതികരണം നമ്മളെ ഭാഗത്തുനിന്നുമുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ മനുഷ്യ കമ്മീഷൻ എടുത്തേക്കിനെന്ന് പറഞ്ഞാൽ കേസ് കിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാത്തിനും പൊടി തപ്പിയെടുക്കുക.
എന്ത്
കാരണം എന്ന് പറഞ്ഞാൽ അവർ ആരും വന്നില്ലെങ്കിലും മീഡിയയും നമ്മളെ ഏറ്റവും കൂടുതൽ മീഡിയയൊക്കെ സഹായിച്ചിട്ടുണ്ട്. മീഡിയയും എല്ലാവരും കൂടെ ബാക്കിയുള്ള കേസ് കിട്ടും. കാരണം ഇത്രയും ഇത്രയും കേസ് ഇട്ടുണ്ട് ഇവിടെ, എന്തുമാത്രം കേസ് കിട്ടുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ചില ചീറ്റിപ്പോകുന്നു, ഒന്നുമില്ല. നമ്മുടെ സെറ്റിൽമെൻ്റ് ആയതുകൊണ്ട് ഇത്രയും രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും.
എങ്ങനെ നിൽക്കുന്നു? അപ്പോൾ ഈ ആത്മഹത്യകൾ വർദ്ധിക്കുന്നതിൽ നിങ്ങൾ നാട്ടുകാരിപ്പോൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇത്
നാട്ടുകാരെന്ന് പറഞ്ഞ് നമ്മൾ ആത്മഹത്യ വർദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ട് പറയുന്നതല്ല. ആത്മഹത്യ വർദ്ധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാനൊക്കില്ല, ഓരോരുത്തർ മാനസികാവസ്ഥയായിരിക്കും. പക്ഷേ എല്ലാവരും ചെറുപ്പക്കാരികളാണ്. കാരണം എന്ന് പറഞ്ഞാൽ നാളെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ആൾക്കാരുണ്ട്. നല്ല അതുപോലെ തന്നെ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളാണ് ഇത്. ഈ ചെറുപ്പക്കാരികളെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അത്രയും അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും ഉണ്ട്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാമ്പത്തികമായിട്ട് വീട്ടിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല പഠിത്തമുണ്ട്, വിവരമുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഈ റാക്കറ്റിലൊക്കെ ചെന്ന് പെടണമെന്ന് പറഞ്ഞ് നമുക്കൊന്നും പറയാനാക്കൂല.
പെട്ടു പോകുന്നതുകൊണ്ടാണ് അല്ല.
അതിൻ്റെ
അപ്പോൾ ഇതിനിടയിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ ആവശ്യമല്ലേ ഈ യുവാക്കൾക്കിടയിൽ?
കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊരു കേസ് കിട്ടും, നമ്മൾ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരൊറ്റ കാര്യം പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മളെ ഇത്. ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ Indhuja കേസ് തന്നെ ഞാൻ ഒന്നെടുക്കാം.
അതിൽ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു 5000 രൂപ ഒരു പ്രൊമോട്ടറെ കൊടുത്തു വിട്ടല്ലാതെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ആ പ്രോജക്റ്റിൻ്റെ ഒരാൾക്കാരെ വരെ ഇന്ന് വരെ ഈ കുടുംബത്തിന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് ഒരു ഭയങ്കര എന്ന് കാരണം അവരാണ് നമ്മുടെ പ്രോജക്റ്റ് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞാൽ, പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്.
ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന്
ഞാനും 5 വർഷം ST പ്രൊമോട്ടറും കൂടെ ആയിരുന്നു. പക്ഷെ അവരാണ് പ്രോജക്റ്റ് ചെയ്യാനുള്ളത്.
അതായത് വീട്ടിൽ വന്ന് സംസാരിക്കേണ്ടത്,
സംസാരിക്കാനല്ല, അവരാണ് മുമ്പന്തി നിൽക്കാറ്, മുന്നേ നിൽക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ കാരണം യാതൊരു അവനാണ്.
ആ ആ ആ നമുക്ക് വേണ്ടി സംസാരിക്കേണ്ടത് അവരാണ്. ആ
നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, അല്ലാതെയല്ല, പക്ഷെ സംഗതി മുമ്പന്തി നിന്ന് സംസാരിക്കാനും ഇത് ഇടപെടാനും അവരാണ്.
ഉം. ഉം. ഉം.
ഇന്ന് വരെ Indhuja വീട്ടിൽ വന്നിട്ടുണ്ടോ? ഇല്ലല്ല.
ഇല്ല, വന്നില്ല.
ഇന്ന് വരെ ഒരു ട്രൈബൽ പ്രൊമോട്ടർ അത് കുഴപ്പം, അതല്ല,
പ്രൊമോട്ടർ വന്നിട്ടുണ്ടായിരുന്നു. അത് ട്രൈബൽ ഓഫീസറോ പ്രോജക്റ്റ് ഓഫീസറോ ഒന്നും വന്നില്ല. ഈ ആദിവാസികളെ സംരക്ഷിക്കാനുള്ളവരാണ് അവർ.
വന്നിട്ടില്ല.
ആ.
അവരാണ് മുൻ വകുപ്പ് കൊടുത്തേ.
അതിനാണ് ആ ഒരു
ഉം, ഉം.
വകുപ്പ് കൊടുത്തിരിക്കുന്ന അവരാണ്.
ഉം.
ആ വകുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 5 വർഷം ST പ്രൊമോട്ടറായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിന്ന് എൻ്റെ മേൽ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മഹത്യ നടന്നു കഴിഞ്ഞാൽ അത് എന്താണ്, ഏത് കാരണമാണ് എന്ന് തിരക്കാനും ആ വീട്ടിൽ വന്ന് തിരക്കാനും നമ്മുടെ കൂടെ പറയാനും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ ഇത്രയും വലിയ വിഷയമായി എല്ലാ മീഡിയയും ചാനലും എല്ലാം വന്നിട്ടും ഒരിക്കൽ പോലും ആ ഒരു ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥൻ വന്നിട്ടില്ല.
ആരും വന്നില്ല. ആരും വന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ DGPയോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ നടപടി എന്തായാലും വരുമായിരിക്കും. നിങ്ങളോട് ഇനിയിപ്പോൾ വീണ്ടും ഇപ്പോൾ അഭിപ്രായം ചോദിക്കാൻ ആളുകൾ വരുമായിരിക്കും. അപ്പോൾ അവരോട് പ്രധാനമായിട്ടും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉള്ള ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല പറയണതെന്ന് പറഞ്ഞാൽ ഈ റാക്കറ്റിൽ പെടാതിരിക്കാൻ
ആ
കഴിവതെന്ന് പറഞ്ഞാൽ റാക്കറ്റിലെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ റാക്കറ്റിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, ആ അത് അണ്ണ എന്ത് ചോദിച്ചു, മാമ എന്ത് ചോദിച്ചു എന്നിങ്ങനെ പറയും. കാരണം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഫോറസ്റ്റിൻ്റെ റൈറ്റ് കമ്മിറ്റിയുടെ ഇവിടുത്തെ സെക്രട്ടറിയും കൂടിയാണ്.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കൊടുക്കാം.
ഉം, ഉം, ഉം.
ഈ മേഖലയെന്ന് പറഞ്ഞാൽ നമ്മളീ പറയണമെന്ന് പറഞ്ഞാൽ
ഉം.
ഓ, അവനും കൂടെ വന്നാൽ എന്തരാണെന്ന് അവനും കൂടെ.
വെളിയിലുള്ള ആൾക്കാർ ഇവിടെ ഈ മേഖലയിൽ അതൊന്ന് തടയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്, പക്ഷേ എന്നാലും പോലീസിൻ്റെ ഭാഗത്തുനിന്നും കുറച്ചും കൂടെ കർശനമാക്കണം.
ഉം. വരുന്നത് തടയണം, കുറച്ചുകൂടെ കർശനമായിട്ടുള്ള
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെയുള്ള പെണ്ണുങ്ങളെ ഇത്തിരി അവർ വെളിയിൽ പോവും. നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞ് ഇപ്പോൾ കോളേജിൽ പഠിക്കുന്നു, അവിടെ പഠിക്കുന്നു, ഇവിടെ പഠിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് പറയാനും നിൽക്കൂല. അവർ അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലെന്ന് പറയാനും നിൽക്കൂല. കാരണം ഈ ഇങ്ങോട്ടുള്ള ആൾക്കാർ ഒന്ന് കുറയ്ക്കണം.
ആ വരവൊന്ന് കുറയ്ക്കണം,
കാരണം എന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ തടയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ദുരാചാര പോലീസായി പോവും എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
പിന്നെ പ്രശ്നമുണ്ട്
കാരണം അങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മളാ ഇതടാ, അപ്പം നമുക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു കുഴപ്പമെന്ന് ചോദിക്കാൻ ഒരവസ്ഥയുണ്ട്.
എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയുണ്ട്.
അത് ഒരു ഇതാണത്
അപ്പോൾ എന്തായാലും റിപ്പോർട്ട് തയ്യാറായി, ഇല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ആത്മഹത്യകൾ കുറയാനുള്ള സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ശ്രമങ്ങളും പൂർണ്ണമായിട്ടുണ്ടാവണം.
സർക്കാരിൻ്റെ ഭാഗത്ത് പൂർണ്ണമായിട്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ളവർ, കാരണം എന്ന് പറഞ്ഞാൽ ദാണ്ട ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ദാണ്ട ഞാൻ ഒരു BJPയുടെ ഒരാളാണ്, അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി. നമ്മൾ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്, ഒറ്റക്കെട്ട്. ഇവിടെ ആർക്കും ഒരു വിഷയം, ആർക്കെന്ന് പറഞ്ഞാൽ ഒരിതുമില്ല. ഈ കേസ് കെട്ട് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടെ ഒന്ന് തേടണം. കാരണം കളി അതല്ല പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടെ ഒന്ന് തേടണം.
അല്ലേ പറഞ്ഞല്ലേ. ഇപ്പം നമ്മളെ ഈ മേഖലയിലുള്ള പെൺകുട്ടികൾ ഈ ആത്മഹത്യ ഇങ്ങനെ കൂടു വരുന്നതിൻ്റെ കാരണം മെയിനായിട്ട് അവർ ഈ കോളേജിലും സ്കൂളുകളിലുമൊക്കെ അവരെ ഇപ്പോഴത്തെ പ്രായം അനുസരിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മോശമായി സംസാരിക്കുകയും അത് അവർ വീട്ടുകളിൽ വന്ന് പറയാതിരിക്കുകയും ഒക്കെ ആകുമ്പോൾ ഇത് കൂടുതലിങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോയി ഇങ്ങനെയുള്ള ഈ ആത്മഹത്യകളിലേക്ക് അവർ എത്തിച്ചപ്പെടുകയാണ് ചെയ്യണത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സെറ്റിൽമെൻറ്റിൽ ഏകദേശം ഒരു ഇപ്പം തന്നെ നമ്മളെ അടുത്ത സമയത്തിന് ഒരു വർഷത്തോളം തന്നെ 5 കുട്ടികളുടെ മരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒരു 5 കുട്ടികളുടെ മരണമെന്ന് പറഞ്ഞാൽ അതും 5 പെൺകുട്ടികളുടെ മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളുമാണ്. പക്ഷേ ഇത് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ മയക്കുമരുന്നുകളും ഇങ്ങനെ കഞ്ചാവും ഇതൊക്കെ ആ കുട്ടികളെ ഉപയോഗിപ്പിക്കാൻ വേണ്ടി അവരെ പുറത്തുനിന്നുള്ള പയ്യന്മാർ സെറ്റുകളാണ്, പുറത്തുള്ള പയ്യന്മാർ സെറ്റുകളാണ് കൂടുതലും ഇതിനു വേണ്ടി. സെറ്റിൽമെൻറ്റിലുള്ള പയ്യന്മാർ ഒരു ഇത് വെച്ച് ഒരു കുട്ടികളും ആത്മഹത്യ ചെയ്തിട്ടില്ല ഇപ്പം നടന്നിരിക്കുന്ന. ഇതെല്ലാം പുറത്തുനിന്നുള്ള വിഷയങ്ങളാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ ഈ കുട്ടികളുടെ മാനസികാവസ്ഥകളും വീടുകളുമായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. രക്ഷകർത്താക്കൾ പറഞ്ഞാലും അവർ അതിനെ ഉൾക്കൊള്ളാത്ത രീതിയിൽ പോണ കുറേ കുട്ടികളുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെയാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്,
പക്ഷേ ഇത് നമുക്ക് തടയേണ്ടതല്ലേ ഇത് ആത്മഹത്യ?
തടയേണ്ടതാണ്. പക്ഷേ രക്ഷകർത്താക്കൾ അവർ കൂലിവേലകൾ ചെയ്ത് മക്കളെ പോറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്കിത് മനസ്സിലാവാത്ത രീതിയിൽ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവരിതിനോട്ട് ഇങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോയി പോയി ഇങ്ങനെയുള്ള ഒരു ശ്രമത്തിലേക്ക് എത്തിച്ചേരുന്നു.
ഇപ്പം അത് മാത്രമാണോ ഈ ജാതിപരമായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേർതിരിവുകളിൽ കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോയെന്നിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ആത്മഹത്യ നടന്നിട്ടില്ല ജാതിപരമായിട്ടുള്ള.
അതങ്ങനെയുണ്ട്. അങ്ങനെ ജാതിപരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്ക് പറയാനുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്രേമവിവാഹം കഴിച്ചിട്ട് പോകും, പിന്നെയാണ് അവരെ വസ്തു ചോദിപ്പ്, പിന്നെ സ്വർണം ചോദിപ്പ്.
ജാതിപരമായിട്ടുള്ള
കാരണം പ്രേമവിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷകർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തായാലും 18 വയസ്സ് കഴിഞ്ഞാൽ എന്തായാലും ചെയ്യണമല്ലോ. 18 വയസ്സ് കഴിഞ്ഞാൽ പോലീസ് ചെന്ന് കഴിഞ്ഞാൽ അവരും നമ്മൾ നിസ്സഹായാവസ്ഥയാണ്. നമ്മൾ ഇതേപോലെ Indhuja കേസ് കിട്ടും, അതാണ് നമ്മളും ചോദിച്ചിട്ടുണ്ട്. കാരണം നിസ്സഹായാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനൊന്നും പറയാനും ഒക്കൂല, അവർ വിവാഹം കഴിച്ചല്ലേ ഒക്കുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ നമ്മളൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു ആഗസ്റ്റ് മാസം 6-ാം തീയതി.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ട്.
അങ്ങനെ ഇതേ കണക്ക് നമുക്കും നിസ്സഹായാവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് ജീവിതമാണോ ഏത് രീതിയാണോ ഒന്നും ഒരു പിടിയില്ല,
എന്തെന്നറിയില്ല.
അവർക്ക് ജീവിതം തിരഞ്ഞെടുക്കാൻ അവർക്ക് അറിഞ്ഞൂടാത്ത പ്രായത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
അറിഞ്ഞുകൂടാത്ത.
ഒരു ജീവിതം അവർക്ക് തിരഞ്ഞെടുക്കാൻ അറിയാൻ പറ്റാത്ത സമയങ്ങളിലാണ് ഇതൊക്കെ സംഭവിച്ചു പോകുന്നത്.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനൊരു DGPയുടെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കേന്ദ്രം ഇതിനകത്ത് ഇടപെടാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഈ ആത്മഹത്യ?
സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആത്മഹത്യകളിൽ നല്ല രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടലുണ്ടാവണം. കാര്യം ആദിവാസി മേഖലകളിൽ വിദ്യാസമ്പന്നരായ ആളുകൾ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. ഇവിടെയൊക്കെ നമ്മളെ ഈ സെറ്റിൽമെൻറ്റിലൊക്കെ എന്ന് പറയുമ്പോൾ പാവം ആളുകളാണ് കൂടുതലുള്ളത്, പിന്നെ പാവപ്പെട്ട ആളുകളാണ് കൂടുതലുള്ളത്. അവർക്ക് പിന്നെ ഈ പുറമായിട്ട് വലിയ ബന്ധമില്ലാത്ത കുറേ ആളുകളുമുണ്ട്, പുറം ലോകവുമായി ബന്ധമില്ലാത്ത കുറേ ആളുകളുമുണ്ട്.
ബന്ധമില്ലാത്ത ആളുകൾ
അപ്പോൾ അവർക്ക് ഏത് രീതിയിലാണ് ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെ അറിയില്ലാത്ത രീതിയിൽ കുറേ ആളുകളുമുണ്ട്.
അറിയില്ല.
ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതിന് നല്ല രീതിയിലൊരു തടയിടുക.
അപ്പോൾ സർക്കാർ കാര്യക്ഷമമായിട്ട്
അതുപോലെ തന്നെ ഇങ്ങനെ ഇപ്പം തന്നെ ഈ Indhuja മരണവുമായി ബന്ധപ്പെട്ടുള്ള ആത്മഹത്യയ്ക്ക് നല്ല രീതിയിൽ ശിക്ഷ കൊടുത്ത് അവരെ രണ്ടുപേരെയും നല്ല രീതിയിലുള്ള ഒരു ശിക്ഷ കൊടുക്കണം, ശിക്ഷിപ്പിക്കണം എന്നാണ് നമ്മളെല്ലാവരെയും അഭിപ്രായം.
മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം.
കൂട്ട ജനങ്ങളെന്ന് പറഞ്ഞാൽ ആദിവാസി മൊത്തത്തിലുള്ള അഭിപ്രായം അതാണ്.
ഇനി ഒരാളിങ്ങനെ
ഇനി ഇങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനെ ഒരു ഇടപെടൽ ഇനി നമ്മളെ മേഖലയിൽ ഉണ്ടാവരുത്. പുറത്തുനിന്നുള്ളൊരാൾ ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് ആ കുട്ടിയെ കുറച്ച് ദിവസം വീണ്ടും താമസിപ്പിച്ചതിന് ശേഷം ആ കുട്ടി മരണത്തിലേക്ക് അതിനെ തള്ളിവിടുന്ന ഒരു സംവിധാനം ഇനി ഉണ്ടാവരുത്. ഞാനും ഒരച്ഛനാണ്, ഈ നിൽക്കുന്ന എല്ലാവരും അച്ഛന്മാരാണ്.
അച്ഛനാണ്.
അപ്പോൾ ഇനി നമ്മളെ മക്കൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
നിലവിലെ പോലീസ് അന്വേഷണം കാര്യക്ഷമമാണോ?
നമുക്ക് കാര്യക്ഷമമാണ്. ഇപ്പം തന്നെ രണ്ടാമതും പിന്നെ അവർ ഇത് നീട്ടി വെച്ചിട്ടുണ്ട്. വീണ്ടും 45 ദിവസം വീണ്ടും റിമാൻഡ് വീണ്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതിൽ വേറൊന്നും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Indhuja കേസ് കിട്ടുമെന്ന് പറഞ്ഞാൽ ലാസ്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മൾ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ബാക്കിയുള്ള കേസും കൂടെ ഇപ്പോൾ പൊങ്ങി വന്നിരിക്കുന്നത്.
ഇപ്പോൾ പൊങ്ങി വന്നിരിക്കും.
കാരണം എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ സംഗതി സാമ്പത്തിക മാറ്റി ആർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു ഇതുമില്ല. പക്ഷെ മറ്റുള്ളവർ സ്വാധീനിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എന്താ ചെയ്യുന്നുണ്ട്?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോടതിയിൽ പോയപ്പോൾ തന്നെ നമ്മുടെ APP തന്നെ പറഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവർക്കും സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് മിക്കവരും ഈ പിന്നോട്ട് മാറുകയാണ്.
കേസിൽ നിന്ന് പിന്നോട്ട് മാറാണ്,
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ Indhuja കേസ് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നോട്ട് തന്നെ, പക്ഷെ അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരെയും പൊടി തട്ടിയെടുക്കണം, മുന്നോട്ട് തന്നെ വരണം.
മുന്നോട്ട് കൊണ്ടുവരണം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എല്ലാവരും അതിശക്തമായിട്ട് മുന്നോട്ട് തന്നെ ആദിവാസി സമുദായം മൊത്തത്തിൽ.
ഒരുമിച്ച്
കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ല. ആദിവാസിയിലെ മിക്ക സംഘടനകളുണ്ട്, എല്ലാവരും ഒരൊറ്റക്കെട്ടായിട്ട് ഇതിന് നല്ല ഒരു തട. കാരണം അല്ലെങ്കിൽ ഇനി നാളെയും ഇത് ആവർത്തിക്കരുത് എന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ നമുക്ക്. കാരണം എന്ന് പറഞ്ഞാൽ നാളെ ആവർത്തിക്കുമെന്ന് പറഞ്ഞാൽ മിക്കവർക്കും എന്ന് പറഞ്ഞാൽ ഇനിയും ഉണ്ട്. കാരണം മിക്ക സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിൽ കൊണ്ടുപോകുന്നു, പെൺകുട്ടികളെ കൊണ്ടുപോകുന്നു.
ആ മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി
ആവർത്തിക്കരുത്. ആവർത്തിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിയും ഇതിൽ.
ഒരു ഇതുണ്ടാവും.
ആദിവാസി എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവനാണ്, അവൻ കാട്ടിക്കിടക്കണവനാണ്, അങ്ങനെയൊന്നുമില്ല. ഒരു പാവപ്പെട്ടവനല്ല
നമ്മളൊരു ഇന്ത്യയിലെ പൗരന്മാരാണ്.
നമ്മൾ ഒരു ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ നമ്മളും ഒരു വോട്ടറാണ്. നമ്മൾ ഒരു കരന്തിന്ന രസീത് മാത്രം ഇല്ലാതേ ഉള്ളൂ. ബാക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈവശ രേഖയുണ്ട്, ഫോറസ്റ്റ് ഭൂമിയിലാണ്. ഫോറസ്റ്റ് ഭൂമിയിലെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്, പോലീസുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ മിക്കവർക്കും ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അങ്ങ് മാറിപ്പോവും എന്നുള്ള വിചാരം ആർക്കും പാടില്ല ഇനി ആദിവാസി മേഖലയിൽ.
ഓക്കെ.